ഇത് Mass Motors നിന്നാണ്. ഹീറോൻ്റെ മാസ്ട്രോ എഡ്ജ് വണ്ടി വർക്കിന് കയറിയിട്ടുണ്ട്. മെയിനായിട്ട് നമുക്ക് പറഞ്ഞേക്കുന്നത് ജനറൽ സർവീസ് പറഞ്ഞിട്ടുണ്ട്, എഞ്ചിൻ ഓയിൽ ചെക്ക് ചെയ്തിട്ട് മാറ്റാം, മോർണിംഗിൽ സ്റ്റാർട്ടിങ് കംപ്ലൈൻറ്റ് പറഞ്ഞിട്ടുണ്ട്, അതേപോലെ വാട്ടർ സർവീസ് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മൾ വണ്ടി ഓടിച്ചു നോക്കി. നമ്മൾ രാവിലെ സ്റ്റാർട്ടിങ് കംപ്ലൈൻറ്റ് എന്ന് പറഞ്ഞാൽ നമ്മളിപ്പോൾ നിലവിൽ വണ്ടി ഓടിക്കുന്ന സമയത്തായാലും വേറെ കംപ്ലൈൻറ്റ് നമുക്ക് സ്റ്റാർട്ടിങ്ങിൻ്റെ ഒരു കംപ്ലൈൻറ്റ് പ്രോബ്ലംസ് നമുക്ക് പ്രത്യക്ഷത്തിൽ കംപ്ലൈൻ്റ് ആയിട്ട് നമുക്ക് കിട്ടിയിട്ടില്ല. ഈ രാവിലെ മാത്രമാണ് സ്റ്റാർട്ടിങ് കംപ്ലൈൻറ്റ് കാണിക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഓടി വന്നപ്പോൾ നമുക്ക് വെച്ച് ചെക്ക് ചെയ്താൽ നമുക്ക് കൃത്യമായിട്ട് അറിയാൻ പറ്റില്ല. അത് നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ, ഞാനിപ്പോൾ തൽക്കാലം അതിൻ്റെ കാർബറേറ്റർ ട്യൂണിങ്ങൊക്കെ റെഡിയാക്കി തരാം. വീണ്ടും അതേപോലെ പ്രോബ്ലം കാണിക്കുന്നുണ്ടെങ്കിൽ നമ്മൾ ആ കംപ്ലൈൻറ്റ് കാണിക്കാനുള്ള സാഹചര്യം ക്രിയേറ്റ് ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ ഒരു ദിവസം വൈകിട്ട് കൊണ്ടുവന്ന് നോക്കിയാൽ പിറ്റേ ദിവസം കാലത്ത് സ്റ്റാർട്ട് ചെയ്ത് നോക്കിയാലാണ് നമുക്ക് അറിയാൻ പറ്റുള്ളൂ എന്താണ് ആ കംപ്ലൈൻറ്റ് എന്നുള്ളത്. അതല്ലാതെ നമ്മൾ എന്ത് ചെയ്തിട്ടും കൃത്യമായിട്ട് ആ കറക്റ്റ് ആ പോയിന്റിലേക്ക് ചിലപ്പോൾ എത്തണമെന്നില്ല. ആ കംപ്ലൈൻറ്റ് കൃത്യമായിട്ട് മനസ്സിലാക്കി അതിനുവേണ്ടി റിപ്പയർ ചെയ്താലാണ് അത് റെഡി ആവുള്ളൂ. പ്രത്യക്ഷത്തിൽ നമുക്ക് വരാൻ സാധ്യതയുള്ള ഭാഗങ്ങൾ ഞാൻ കൂട്ടത്തിൽ കൂടെ ചെക്ക് ചെയ്ത് പോയേക്കാം. ഇപ്പോൾ നമ്മൾ സർവീസിന് വേണ്ടിയിട്ട് വണ്ടി കയറ്റിയിട്ടുണ്ട്. നമ്മളതിൻ്റെ ബാക്ക് ബ്രേക്കിൻ്റെ ഭാഗം തുടങ്ങി നമ്മൾ ചെക്ക് ചെയ്ത് വരുന്നുണ്ട്. ഇതിപ്പോൾ കിടക്കുന്നത് കമ്പനി ലൈനറാണ്, ഒറിജിനൽ ലൈനർ തന്നെയാണ്, നമുക്കത് ഉപയോഗിക്കാനുമുണ്ട്. ബ്രേക്ക് ക്യാമൊക്കെ ചെറിയ ടൈറ്റ് കാണിക്കുന്നുണ്ട്, അതൊന്ന് അഴിച്ച് ഗ്രീസ് ചെയ്ത് റീസെറ്റ് ചെയ്താൽ മതി. അതേപോലെ തന്നെ വീൽ ബെയറിങ്ങിൻ്റെ ഭാഗത്തൊക്കെ നമ്മൾ ചെക്ക് ചെയ്ത് വേറെ പറയത്ത കംപ്ലൈൻ്റ് ഒന്നുമില്ല. പിന്നെ ബാക്കിലത്തെ ഹബിൻ്റെ ഭാഗമായാലും വേറെ പ്രോബ്ലം ഒന്നുമില്ല, ടയർ അത്യാവശ്യം ഉപയോഗിക്കാനുണ്ട്. അപ്പോൾ ബാക്ക് ബ്രേക്കുമായി ബന്ധപ്പെട്ട് നമുക്ക് വരുന്നത് ആ ബ്രേക്ക് ക്യാം അഴിച്ചൊന്ന് ഗ്രീസ് ചെയ്യുക, റീസെറ്റ് ചെയ്യുക എന്നുള്ളതാണ്. പിന്നെ നമ്മളതിൻ്റെ എയർ ഫിൽട്ടർ ക്ലച്ചിൻ്റെ ഭാഗത്ത് നമ്മളൊന്ന് ചെക്ക് ചെയ്യുന്നുണ്ട്. എയർ ഫിൽറ്ററൊക്കെ നോക്കുമ്പോൾ എയർ ഫിൽട്ടർ കുറച്ച് ബ്ലോക്ക് ഉണ്ട്, പൊടിയൊക്കെ കയറിയിട്ടുണ്ട്. പക്ഷേ നമുക്കത് പേപ്പർ ടൈപ്പ് ആയതുകൊണ്ട് തന്നെ എയർ അടിച്ച് ക്ലീനാക്കി റീസെറ്റ് ചെയ്യാവുന്നതാണ്. അത് നമുക്കൊന്ന് എയർ അടിച്ച് ക്ലീനാക്കിയിടാം. നെക്സ്റ്റ് സർവീസിൽ നോക്കിയിട്ട് കൂടുതൽ പ്രശ്നം കാണിക്കുകയാണെങ്കിൽ അടുത്ത സർവീസിൽ എന്തെങ്കിലും മാറ്റിയിടാം. ഇതിപ്പോൾ നമ്മുടെ ഉപയോഗം, നമ്മൾ ഉപയോഗിക്കുന്ന ഏരിയ അനുസരിച്ചിട്ടൊക്കെ ഒരുപാട് പൊടിയുള്ള ഭാഗമൊക്കെയാണെങ്കിൽ പെട്ടെന്ന് മാറ്റേണ്ടതായിട്ട് വരും. ഇതിപ്പോൾ കുറച്ച് പൊടിയൊക്കെ ഉണ്ട്, തൽക്കാലം നമുക്ക് ക്ലീൻ ചെയ്തിടാം. പിന്നെ അതേപോലെ ക്ലച്ചിൻ്റെ ഭാഗം നമ്മൾ ചെക്ക് ചെയ്യുന്നുണ്ട്. ക്ലച്ചിനകത്ത് വേറെ ക്രാങ്കിൻ്റെ ആയാലും ക്ലച്ച് ഷാഫിൻ്റെ ആയാലും ഭാഗത്ത് വേറെ പറയത്തക്ക ലീക്കേജോ കാര്യങ്ങളൊന്നുമില്ല. ഈ ബെൻഡെക്സ് യൂണിറ്റിൻ്റെ ഭാഗം വരുമ്പോൾ ചെറിയൊരു ടൈറ്റ് കാണിച്ചു തുടങ്ങിയിട്ടുണ്ട്. തൽക്കാലം നമുക്കത് ലൂബ്രിക്കേറ്റ് ചെയ്തിടാം. കാരണം ഈ ബെൻഡെക്സ് സ്റ്റക്കായി നിൽക്കുന്ന കഴിഞ്ഞാൽ പിന്നെ സെൽഫ് എടുക്കാൻ ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ ചെറിയൊരു ടൈറ്റ് അതിനകത്ത് വന്നുണ്ട്. തൽക്കാലത്തേക്ക് നമ്മൾ ലൂബ്രിക്കേറ്റ് ചെയ്തിടണേ, ഇപ്പം മാറ്റേണ്ട ആവശ്യമില്ല. കൂടുതൽ പ്രോബ്ലം ആണെങ്കിൽ ഓൾറെഡി കംപ്ലൈൻറ്റിലേക്ക് വരും. നമുക്കിപ്പോൾ തൽക്കാലത്തേക്ക് ലൂബ്രിക്കേറ്റ് ചെയ്ത് നമുക്ക് യൂസ് ചെയ്യാം. പിന്നെ അതിൻ്റെ variator body, boss drive, roller കാര്യങ്ങളൊക്കെ നമ്മൾ ചെക്ക് ചെയ്തു. നിലവിൽ വേറെ കംപ്ലൈൻറ്റ് എന്ന് പറയാനില്ല, തേയ്മാനമുണ്ട്, പക്ഷേ കംപ്ലൈൻറ്റ് എന്ന് പറയാവുന്ന രീതിയിലേക്കുള്ള തേയ്മാനമായിട്ടില്ല. ക്ലച്ച് യൂണിറ്റ്, CVT ക്ലച്ചിൻ്റെ ക്ലച്ച് ഷൂ അടക്കം വരുന്ന യൂണിറ്റാണത്. അതും ചെക്ക് ചെയ്യുമ്പോൾ വർക്കിംഗ് ഓക്കെയാണ്, വേറെ പ്രോബ്ലം ഇല്ല. ക്ലച്ച് ഔട്ടർ ആയാലും ഒന്ന് ക്ലീൻ ചെയ്ത് കയറ്റിയാൽ മതി. ബെൽറ്റിൻ്റെ ഭാഗം നമ്മൾ ചെക്ക് ചെയ്തു. ബെൽറ്റ് കമ്പനി ബെൽറ്റ് തന്നെ കിടക്കണത്, ഹീറോൻ്റെ ഒറിജിനൽ ബെൽറ്റ് തന്നെയാണ്, വേറെ ഡാമേജോ കാര്യങ്ങളോ ഒന്നുമില്ല. പിന്നെ നമ്മൾ ഈ ഭാഗത്തേക്ക് വരുമ്പോഴത്തേക്കും എൻജിൻ ഹെഡിൻ്റെ അവിടുത്തെ കണ്ടീഷനൊക്കെ നോക്കി, ഹെഡ് ലീക്കേജ് കാര്യങ്ങളൊന്നുമില്ല. ഇതിനകത്തേക്ക് വരുമ്പോൾ ഈ ആക്സിലേറ്ററിൻ്റെ കേബിൾ, ആക്സിലേറ്റർ കേബിൾ നല്ല ടൈറ്റ് കാണിക്കുന്നുണ്ട്.
ആക്സിലേറ്ററിൻ്റെ കേബിളും ചോക്കിൻ്റെ കേബിളും ടൈറ്റാണ്. അപ്പോൾ ഈ രണ്ട് കേബിളുകളും മാറ്റിയിടേണ്ടത് അത്യാവശ്യമാണ്. ഇപ്പോൾ രാവിലത്തെ സ്റ്റാർട്ടിങ്ങിൻ്റെ ഒരു പ്രോബ്ലം എന്ന് പറഞ്ഞാൽ നമ്മൾ രാവിലെ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ചോക്ക് ഉപയോഗിച്ച് സ്റ്റാർട്ട് ചെയ്യാന്ന് പറഞ്ഞൊരു ഓപ്ഷൻ ഉണ്ട്. കാരണം എന്ന് വെച്ചാൽ ക്ലൈമറ്റ് തണുത്തായിരിക്കണമെന്നുണ്ടെങ്കിൽ ഫയറിങ് പെട്ടെന്ന് നടക്കില്ല. കാരണം പെട്രോളിൻ്റെ കൺസപ്ഷൻ കുറവായിരിക്കും നിലവിൽ. അപ്പം നമ്മൾ ചോക്ക് അപ്ലൈ ചെയ്തിട്ട് വണ്ടി സ്റ്റാർട്ട് ചെയ്യുമ്പോൾ പെട്രോൾ ചോക്ക് വലിക്കുന്ന സമയത്ത് പെട്രോൾ കുറച്ച് കൂടുതൽ ചെല്ലുകയും പെട്ടെന്ന് വണ്ടി സ്റ്റാർട്ട് ആവുകയും ചെയ്യും. അതാണ് ചോക്കിൻ്റെ പ്രവർത്തനം. അപ്പോൾ ഇത് ഓൾറെഡി ഇപ്പോൾ ബ്ലോക്കായ ഒരു അവസ്ഥയിൽ സ്വാഭാവികമായിട്ടും അതിൻ്റെ ഒരു കംപ്ലൈൻറ്റ് ആയിരിക്കാം ഒരു പക്ഷേ നിങ്ങൾക്ക് കാണിക്കുന്നത് കംപ്ലൈൻറ്റ് കേട്ടോ. ചോക്ക് കേബിൾ മാറ്റിയിടാം. അതിനുശേഷം രാവിലെ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ മാത്രം നമ്മൾ ചോക്ക് വലിക്കുക, സ്റ്റാർട്ട് ചെയ്തൊന്ന് റേസ് ചെയ്യുക, അതിനുശേഷം ചോക്ക് ഓഫ് ചെയ്യുക. ചോക്ക് എപ്പോഴും ഈ പൊസിഷനിലാണ് കിടക്കേണ്ടത് ഓടിക്കുമ്പോൾ. സ്റ്റാർട്ട് ചെയ്യാൻ മാത്രമാണ് പുറത്തേക്ക് വലിക്കാൻ പാടുള്ളൂ കേട്ടോ. ആ രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. റിപ്പീറ്റ് ഇതേപോലെ വീണ്ടും സ്റ്റാർട്ടിങ്ങിൻ്റെ പ്രോബ്ലം രാവിലത്തെ പ്രശ്നം കാണിക്കുന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞ രീതിയിൽ കൂടെ ഇടയ്ക്ക് ഒരു ദിവസം കൊണ്ടുവന്ന് വെച്ച് നമ്മളത് ക്ലിയർ ചെയ്യേണ്ട അത്യാവശ്യമായിട്ട് വരും കേട്ടോ. അതേപോലെ തന്നെയാണ് ആക്സിലേറ്ററിൻ്റെ കേബിളും. ആക്സിലേറ്റർ കേബിൾ ടൈറ്റാണ്, മാറ്റിയിടണമാണ് എപ്പോഴും സേഫ് കേട്ടോ. കാരണം CVT ക്ലച്ചാണ്. ആക്സിലേറ്റർ കേബിൾ ഓവർ റേസിങ് വന്നു കഴിഞ്ഞാൽ ഈ പറഞ്ഞ പോലെ വണ്ടി വലിച്ചും കൊണ്ട് പോകും. അപ്പോൾ അതില്ലാതിരിക്കാനൊക്കെ ആയിട്ട് മാറ്റിയിടണമാണ് കുറച്ചുകൂടി നല്ലത്. ബാറ്ററി നമ്മളതൊന്ന് ചെക്ക് ചെയ്ത് വിടണുണ്ട്. ബാറ്ററി ഇതുമേ ഇരിക്കുന്നത് 2023 മോഡൽ ബാറ്ററിയാണ്. ഇതിൻ്റെ വോൾട്ടൊക്കെ നോക്കുമ്പോൾ നമുക്ക് 13 വോൾട്ട് വരെ കിട്ടുന്നുണ്ട്. അപ്പോൾ നിലവിൽ ബാറ്ററിയുമായി ബന്ധപ്പെട്ടൊരു കംപ്ലൈൻറ്റ് സ്റ്റാർട്ടിങ്ങിൻ്റെ പ്രശ്നമായിട്ട് വരാൻ സാധ്യത വളരെ കുറവാണ്. പിന്നെ ഫ്രണ്ട് ടയറിൻ്റെ കണ്ടീഷനൊക്കെ ആയാലും നോക്കി, ഓയിൽ ടയറൊക്കെ ഓക്കെയാണ്, വേറെ പ്രോബ്ലം ഒന്നുമില്ല. ഫോർക്കിൻ്റെ ഈ ഭാഗത്തേക്ക് നോക്കുമ്പോൾ ഫോർക്കിൻ്റെ അവിടെ ചെറിയൊരു ഓയിൽ ലീക്കിൻ്റേതായിട്ടുള്ളൊരു ആരംഭം തുടങ്ങിയിട്ടുണ്ട്. ഈ സൈഡിൽ ചെറിയൊരു നനവൊക്കെ കാണുന്നുണ്ട്. കൂടുതൽ കംപ്ലൈൻ്റ് ആയിട്ട് അഴിച്ചാൽ മതി. കാരണം എന്ന് വെച്ചാൽ അഴിച്ചാൽ ഒരു പക്ഷേ നമുക്ക് ആ ഫോർക്ക് പൈപ്പ് മാറ്റി റീസെറ്റ് ചെയ്യേണ്ട സിറ്റുവേഷനൊക്കെ ഉണ്ടാവാം. നമുക്ക് ഇപ്പം നിലവിൽ അതിനുള്ള ലീക്കില്ല. അഴിക്കുമ്പോൾ നമ്മൾ അതും കൂടി പ്രതീക്ഷിച്ച് വേണം അഴിക്കാനായിട്ട്. അപ്പോൾ പരമാവധി ഓടിക്കുക, ലീക്കേജ് കാണിച്ചിട്ട് അഴിച്ചാലും മതി. ഇപ്പം ചെറിയൊരു നനവുള്ളൂ. പിന്നെ ഈ ഭാഗത്തേക്ക് വരുമ്പോൾ സ്പാർക്ക് പ്ലഗ് ഒന്ന് അഴിച്ച് ക്ലീൻ ചെയ്ത് തരണുണ്ട്. എയർ ഫിൽറ്ററിൻ്റെ കൂട്ടത്തിൽ കൂടെ തന്നെ മാറ്റിയിട്ടാണ് പ്ലഗ് ആണ് സ്പാർക്ക് പ്ലഗ് എന്ന് പറയുന്നത്. അത് ജസ്റ്റ് ഒന്ന് ക്ലീൻ ചെയ്ത് കയറ്റാം. സെക്കൻഡറി ഫിൽറ്റർ ഒന്ന് ക്ലീൻ ചെയ്ത് കയറ്റാം. എഞ്ചിൻ ഓയിൽ മാറുന്നുണ്ട്. അപ്പോൾ ഇത്രയും കേസാണ് മെയിനായിട്ട് നമുക്ക് ചെയ്യേണ്ടി വരുന്ന വർക്കുകൾ. അപ്പോൾ ഞാൻ അതിൻ്റെ ഏകദേശം ഒരു എസ്റ്റിമേറ്റ്, നമ്മളിപ്പോൾ ഈ പറഞ്ഞിരിക്കുന്ന വർക്കുകളെല്ലാം ഉൾപ്പെടുത്തി ഏകദേശം എസ്റ്റിമേറ്റ് എത്ര വരുമെന്ന് നോക്കിയിട്ട് അതിൻ്റെ ഡീറ്റെയിൽസ് ഒന്ന് വാട്സാപ്പിലേക്ക് ഒന്ന് സെൻഡ് ചെയ്തിട്ടേക്കാം. നമുക്ക് ഏകദേശം ഒരു 6:30 ആവും വർക്ക് കംപ്ലീറ്റ് ആകുമ്പോഴത്തേക്കും. അപ്പോൾ നോക്കിയിട്ട് വീഡിയോ കണ്ടു കഴിയുമ്പോൾ തന്നെ ഒന്ന് റിപ്ലൈ ഇടാനായിട്ട് ശ്രദ്ധിക്കുക. അതനുസരിച്ച് നമുക്ക് പരമാവധി വർക്ക് കംപ്ലീറ്റ് ചെയ്യാനായിട്ട് നമുക്ക് നോക്കാം. അപ്പോൾ പരമാവധി വീഡിയോ കണ്ടു കഴിയുമ്പോൾ തന്നെ ഒന്ന് റിപ്ലൈ ഇടാം. റിപ്ലൈ കിട്ടാൻ വൈകണതിൻ്റെ അനുസരിച്ച് വണ്ടിയുടെ വർക്കും വൈകും. കാരണം എസ്റ്റിമേഷനിൽ അപ്രൂവൽ കിട്ടിയാലാണ് ഞങ്ങൾക്ക് വർക്ക് കണ്ടിന്യൂ ചെയ്യാനായിട്ട് പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ മാക്സിമം ഒന്ന് ട്രൈ ചെയ്യാം. ഓക്കെ.